അങ്ങനെ നമ്മൾ ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാതേന്റെ പണി ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന സംഭവം ഇവിടെ പൂവണിയാൻ പോവുകയാണ്. അപ്രോച്ച് റോഡിന്റെ പണി ഏകദേശം കഴിയാറായി. മെഷീനറികളൊക്കെ എത്തിക്കാനുള്ള റോഡുകളാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് സ്പോട്ടിലേക്ക്. ആ കാണുന്ന മലയടിവാരത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. മീനാക്ഷിക്കുന്ന്, കള്ളാടിയിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഇപ്പുറം മീനാക്ഷി എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ നിന്നാണ് തുരങ്കപാത തുടങ്ങുന്നത്, മേപ്പാടി ഭാഗത്തു നിന്നുള്ള. ഓക്കെ.